ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് അടിമത്തമുള്ളത്? ഇന്ന് എല്ലാ ഹൈന്ദവരും ഒന്നാണ്, എല്ലാവരും സനാതനത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് എന്നെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ താങ്കൾ കൂടി ഞങ്ങളുടെയൊക്കെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ, ഞങ്ങളുടെയൊക്കെ പക്ഷത്തിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളം വലിയ വിപ്ലവം നേരിടും.
സുഹൃത്തുക്കളെ, നമ്മുടെ വേടന് R S എസിലേക്ക് ക്ഷണം. ഈ ഒരു kali media എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാട്ടോ ഇദ്ദേഹം. ഇദ്ദേഹം ഇപ്പൊ നമ്മുടെ വേടനെ R S എസിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ലേ? ഇവിടെ മുസ്ലിങ്ങൾ മുഴുവൻ നമ്മുടെ ഈ കേരളത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഏയ് സ്വാഭാവികമായിട്ടും ഇന്ത്യയെ പരിപൂർണമായിട്ടും നമ്മൾ മുസ്ലിങ്ങൾ ജിഹാദുകൾ നശിപ്പിച്ച് പണ്ടാറക്കി ഇടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് വേടനെ പോലുള്ള ആളുകൾ അത് യുവാക്കളെ കയ്യിലെടുക്കാൻ പറ്റും. അത് ഗംഭീരമായിട്ട് ആ റാപ്പുണ്ട്, നല്ല വിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏതെങ്കിലും സ്കൂളിൽ പോയി ഉണ്ടാക്കിയ വിദ്യാഭ്യാസമല്ല, നല്ല സാമാന്യ ബോധം നല്ല ഉണ്ട്, നല്ല രാഷ്ട്രീയ ബോധ്യമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ചങ്ങാതി ഈ ഹിന്ദുക്കൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആർ എസ് എസ്കാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഗുണം ചെയ്യും. പിന്നെ ഫുള്ള് ഗണഗീതം പാടി ഇങ്ങനെ നടക്കാം. ഏഹ് ആ ഗണഗീതം എങ്ങനെയൊക്കെ റാപ്പാക്കി പാടാം എന്നുള്ളതൊക്കെയാണ് ഇവരിപ്പോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ വേടനോട് പറഞ്ഞിരിക്കുന്നത്, വേട നിന്നെ മുസ്ലിങ്ങൾ ആയുധമാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് വേട നീ അവിടെ നിന്നിട്ട് വാ, എന്നിട്ട് ആർ എസ് എസിനൊപ്പം ചേര്, നമുക്ക് ഹിന്ദുക്കളെ മുഴുവൻ ഒന്നിപ്പിക്കാം. അങ്ങനെ ഹിന്ദുക്കളെ ഇവിടെ നമ്പൂരി, നായര്, മേനോന്, ചെറുമൻ, പുലയ, കണക്ക എന്നീ പറയുന്ന ഈ ജാതീയ വേർതിരിവുകളൊന്നുമില്ലാതെ വളരെ സമത്വസുന്ദരമായ ജാതിയില്ലാത്ത ഒരു വലിയ ഹിന്ദു സമൂഹത്തെ സ്വപ്നം കാണുന്ന ഒരു പാവം ഉണ്ണിയാണ് കേട്ടോ ഈ ഇരിക്കുന്നത്. എന്തായാലും ഉണ്ണിയുടെ വർത്തമാനം കേൾക്കാൻ ഭയങ്കര രസമുണ്ട്. ഇന്നെന്തായാലും ഒരു മൂന്നാല് വീഡിയോ ഞാൻ ഉണ്ണിയെ പറ്റി ചെയ്യും. കാരണം ഉണ്ണിക്ക് ഒരല്പം വിദ്യാഭ്യാസത്തിന്റെയും ബോധത്തിന്റെയും കുറവുണ്ട്, അത് കൊടുത്തേ വെക്കൂ. അല്ലെങ്കിൽ ഉണ്ണിമാരൊക്കെ കുറെ ആൾക്കാരെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും കേട്ടു നോക്കൂ.
അപ്പൊ അതിനെ ഒരു ഒരു എന്താ പറയാ, ഒരു വ്യാപാരമാക്കി മാറ്റാൻ ഈ പറയുന്ന vedan തീരുമാനിച്ചപ്പോഴാണ് vedan തീയായി മാറിയത്.
അതായത് ഈ ജാതീയതയെ വ്യാപാരമാക്കി മാറ്റിയപ്പോൾ അത്ര vedan തീയത്. എന്റെ പൊന്നു സുഹൃത്തെ, ഈ മനുഷ്യന് നല്ല പാട്ടറിയാം. നിനക്ക് ഈ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ വർഗീയത മാത്രം വിളിച്ചു പറയാൻ കഴിയുള്ളൂ എങ്കിൽ വേടെന്ന് പറയുന്ന ആ ഒരു മുപ്പത് വയസ്സുള്ള ആ ഒരു ചെറുപ്പക്കാരന് അതിഗംഭീരമായിട്ട് പാടാൻ അറിയാം. അതുമാത്രമല്ലെന്നേ, റാപ്പ് അറിയാം. റാപ്പ് എന്ന് പറയുന്നത് ഇനി എന്താണെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ഇമോഷൻസുകളാണ്. അവിടെ കിടക്കട്ടെന്നേ, നമ്മുടെ ഇമോഷൻസും സാമൂഹ്യ പ്രശ്നങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങളും മുഴുവൻ ആളുകൾക്ക് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം കൂടിയായിട്ട് ഈ റാപ്പിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അതിഗംഭീരമായിട്ട് റാപ്പ് പാടാൻ അറിയുന്ന ഒരു ചെറുപ്പക്കാരനാണ് vedan. അല്ലാതെ ജാതി പറഞ്ഞു വന്ന ഒരുത്തനല്ല. കേൾക്കാം.
അവന്റെ നിറവും അവന്റെ ജാതിയും ഇവിടുത്തെ ആളുകൾക്കുള്ളിലെ ജാതി ചിന്തയൊക്കെ തന്നെയാണ് vedan എന്നും ബിസിനസ് ആക്കിയിട്ടുള്ളത്. വേടനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, vedan
അപ്പോ നീ തന്നെ അംഗീകരിച്ചു നമ്മുടെ നാട്ടിൽ അസലായിട്ട് ജാതി ചിന്ത ഉണ്ട്. പിന്നെ ഈ ജാതി ചിന്ത ഉള്ള ഈ ഒരു കൂട്ടത്തിലേക്ക് എന്തിനാണ് വേടനെ പോലുള്ള ഒരാളെ നീ ക്ഷണിക്കുന്നത്? ഇവിടെ നല്ല ജാതി ചിന്തയുണ്ടെന്ന് ഉണ്ണി തന്നെ പറയുന്നു. പിന്നെ എന്താണ് ഉണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
മുന്നോട്ട് വെക്കുന്ന ആശയം ഇവിടുത്തെ ഹൈന്ദവ ജനതകൾക്കുള്ളിൽ ഒരു വലിയ വിള്ളലാണ് ഉണ്ടാക്കുന്നത്.
ഓ
കാരണം എല്ലാം മറന്നുകൊണ്ട് പരസ്പരം സ്നേഹിക്കാൻ അല്ലെങ്കിൽ അടുക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പോലും മാറ്റി നിർത്തുന്ന രീതിയിലോട്ടാണ് വേടന്റെ ഈ റാപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിക്കുന്ന അവിടോട്ടാണ്.
ശരിയുണ്ട്, എല്ലാം മറന്ന് ഒന്നിക്കാൻ ശ്രമിക്കായിരുന്നു. ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട്, നമ്മുടെ ഈ കേരളത്തിലെ ഹിന്ദുക്കള് പൊതുവെ നമ്മുടെ ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഴുവൻ എല്ലാം മറന്ന് ഒന്നിക്കാൻ നിൽക്കുകയായിരുന്നു. ഇവിടെയുള്ള ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന കുറെ ആളുകളുണ്ടല്ലോ, നമ്പൂതിരി, ബ്രാഹ്മണർ എന്ന് പറയുന്ന ടീംസ്, അവർ മുഴുവൻ മനഃപൂർവ്വം, എൻ്റെ സുഹൃത്തുക്കളെ മനഃപൂർവ്വം താഴ്ന്ന ജാതിക്കാർ ദളിതർ എന്ന് പറയുന്ന ആൾക്കാരെ കണ്ടെത്തിയിട്ട് മനഃപൂർവ്വം അവരെ പ്രണയിച്ച് വിവാഹം കഴിക്കാനൊക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആയിരുന്നു എന്നേ. ഇവിടുത്തെ ഉള്ള ഉയർന്ന ജാതിക്കാരെ പറയുന്ന ആൾക്കാർ മുഴുവൻ മനഃപൂർവ്വം താഴ്ന്ന ജാതിക്കാരെ വീട്ടിലൊക്കെ പോയിട്ട് ആ വീട്ടിലൊക്കെ പോയിട്ട് ആ ഒരു പെൺകുട്ടികളെ വിവാഹം കഴിച്ചു തരാമോ, ഞങ്ങൾക്ക് ജാതിയില്ല, വിവാഹം കഴിച്ചു തരാവോ എന്ന് ചോദിക്കുന്ന ഒരു സമയമായിരുന്നു. അതിനിടയ്ക്കാണ് എൻ്റെ സുഹൃത്തുക്കളെ vedan കയറിയത്. നശിപ്പിച്ചു സത്യം പറഞ്ഞ vedan. ശരിയാണ് ഉണ്ണി, നീ പറഞ്ഞ ശരിയാണ്.
vedan സംസാരിക്കുന്നത് ഇവിടെ ഒരിക്കലും ഹൈന്ദവർ ഒരുമിക്കരുത് എന്നാണ്.
ആ ആ അപ്പൊ അങ്ങനായോ?
അവരാഗ്രഹിക്കുന്നതും അത് തന്നെയാണ്.
അതെപ്പോഴാ പറഞ്ഞേ?
ഇവിടെ ഹൈന്ദവർ ഒരിക്കലും ഒരുമിക്കാൻ പാടില്ല. അപ്പൊ അവർ തമ്മിലൊരു വലിയ സ്നേഹം എന്തായാലും പങ്കിടലുകൾ ഉണ്ടാവും. വേടനെ ദ്രോഹിക്കുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം വേടന്റെ വാക്കുകളിലൂടെ അവർക്ക് മതം മാറ്റാനുള്ള അവസരങ്ങൾ ഇവിടെ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്.
അടിപൊളി. എന്റെ സുഹൃത്തുക്കളെ, പുതിയ കാര്യം, vedan മതം മാറ്റാൻ അവസരം നൽകുന്നു. അതായത് ഇവിടുത്തെ ദളിതർ എന്ന് പറയുന്ന ആൾക്കാർ അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങൾ vedan നിരന്തരം പറയുമ്പോൾ ദളിതർക്ക് മനസ്സിലാവും, ഇവിടെ നിൽക്കാൻ വയ്യ, ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ വയ്യ, മതം മാറാം. പിന്നെ മതം മാറായിട്ട് രണ്ട് മതമേ ഉള്ളൂ, ഒന്ന് ക്രിസ്ത്യൻ മതം, ഒന്ന് മുസ്ലിം മതം. ഏതിലേക്ക് മാറണം ഇല്ലയോ? അപ്പൊ വലിയ ജാതി ഒന്നും ഇല്ലാത്ത ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറിയ തേങ്ങണ മൂടാ. ക്രിസ്ത്യൻ മതത്തിലേക്ക് ഈ പറയുന്ന ആൾക്കാർ മാറിയപ്പോൾ ഉണ്ടായ സംഭവം എന്താണെന്നറിയാവോ? അവരവിടെ അവശ ക്രൈസ്തവരാ. ഇനിയിപ്പോ ഇസ്ലാം മതത്തിലേക്ക് മാറിക്കഴിഞ്ഞാല് അവരവരെ പുസ്ലാമാർ എന്ന് വിളിക്കും. എന്താ പുസ്ലാമാര്? പുതിയ ഇസ്ലാമുകള്. ഈ പുതിയ ഇസ്ലാമുകളെ നേരം പോലെ ആ വീട്ടിൽ പോയിട്ട് ഭക്ഷണം പോലും കഴിക്കില്ല നിലവിലുള്ള ഇസ്ലാമികൾ.
എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. ഒക്കെ കണക്കാടെ.
കാരണം ഒരു ഹൈന്ദവന് മറ്റൊരു ഹൈന്ദവനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലോട്ട് ഇനിയും കേരളം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സവർണനെന്നും അവർണനെന്നും തരംതിരിച്ചുകൊണ്ട് നമ്മൾ ആളുകളെ പരിചയപ്പെടാനും അവരോട് സംസാരിക്കാനും തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക് അവിടെ ഉണ്ടാവുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ടാവുന്ന വിവേചനം തന്നെയാണ്. ആ വിവേചനം
എന്റെ സുഹൃത്തുക്കളെ, ഇവിടെ അവർണനെന്നും സവർണനെന്നും വെച്ച് പരിചയപ്പെടുന്നു വേണ്ട. ഇവിടെയുള്ള ആളുകളുടെ തലച്ചോറിനുള്ളിൽ, ഇവരുടെ ജീവിത അവസ്ഥകൾ, ഇവരുടെ ജീ മനസ്സിനുള്ളിലൊക്കെ ഈ ചിന്താഗതി അങ്ങനെ അന്തർലീനമായി കിടക്കുന്നുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങളിലും ഇവർ ജാതിയെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാവരും. നീ എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ വളരെ വൃത്തിയായിട്ട് പറയണ, താൻ എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെ അസലായിട്ടുള്ള ജാതിയുണ്ട്. ആ ജാതി നോക്കി തന്നെയാണ് ഇനിയും ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നീ ഇങ്ങനെ പറയുന്ന ഈ ഒരു സമയം കൊണ്ട് രാവിലെ ഇറങ്ങുന്ന പത്രം അങ്ങോട്ട് തുറന്നു നോക്കുക, അതിൽ വിവാഹ കമ്പോളത്തിലേക്ക് ഇറങ്ങുക, കൃത്യമായിട്ട് കാണാം. ജാതി നോക്കിയിട്ടുള്ള വിവാഹങ്ങൾ കാണാം. നായർ വേദി വിവാഹം ക്ഷണിക്കുന്നു, നായരെ തന്നെ വേണം. ഇനി അതിനിടയ്ക്ക് വല്ല തീയന്മാരുണ്ടായിരിക്കും, ഇവന്മാരും പറയും എന്താ, ഏത് ജാതിയായാലും കുഴപ്പമില്ല, ബ്രാക്കറ്റിലുണ്ടാവും എൻ്റെ പൊന്നു സുഹൃത്തെ, എസ് സി എസ് ടി ഒഴികെ. എന്തിനേറെ ചികിത്സിക്കാൻ ആളാവശ്യമുണ്ട്, വീട്ടില് നിൽക്കാൻ ഒരു നേഴ്സിന് ആവശ്യമുണ്ട്, ബ്രാക്കറ്റിൽ കൊടുക്കും എസ് സി എസ് ടി ഒഴികെ. ഇനിയും പറയും വേലക്കാരി ആവശ്യമുണ്ട്, വേലക്കാരന് ആവശ്യമുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ ആളാവശ്യമുണ്ട്, ബ്രാക്കറ്റിൽ കൊടുക്കും എസ് സി എസ് ടി ഒഴികെ. ഇതൊക്കെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മലയാളി സമൂഹത്തോടെ താൻ പറയുന്ന ഇവിടുത്തെ ജാതിയൊക്കെ ഒഴിവാക്കിയിട്ട്, ഈ എന്താ പറയാ, ജാതി ചിന്തയൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ ഭയങ്കര ഗംഭീരമായിട്ട് ജീവിക്കാനുള്ള ഒരു ഒരുക്കം അങ്ങോട്ട് തുടങ്ങിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് വേടൻ വന്നിട്ട് ഞാൻ പാണനല്ല പുലേനല്ല നീ തമ്പുരാനുമല്ല എന്നുള്ള പാട്ട് പാടി. ആ പാട്ടണ്ട് വന്നോട് കൂടിയിട്ട് ഇവിടെ വീണ്ടും പഴയ ജാതീയതണ്ട് വന്നു. ഒന്ന് ആലോചിച്ചേക്കുന്നു സുഹൃത്തെ, എമ്മാതിരി മോയത്ര എമ്മാതിരി തേങ്ങയുടെ മൂടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന. ആലോചിച്ച് നോക്കി, വേടനാണ് ജാതി കൊടുന്നു പോലും. ഇവിടെ കൃത്യമായിട്ടുള്ള ജാതീയത ഇവിടെ ഉണ്ടായിരിക്കെ വേടൻ അതേപ്പറ്റി പറഞ്ഞപ്പോ പ്രശ്നമായി. മനസ്സിലായില്ലേ? ഇവിടെ കൃത്യമായിട്ട് അതുണ്ടെന്നേ. അതായത് രാജാവ് നഗ്നനാണ്, ഒരു തുണിയും കോണമില്ലാതെ തന്നെ രാജാവ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വേടനെ പോലുള്ള ഒരാൾ പറഞ്ഞു, രാജാവെ നിങ്ങളൊന്നും ഉടുത്തിട്ടില്ല. ആ അപ്പൊ പ്രശ്നമായി. അപ്പൊ പിന്നെ ഓനായി പ്രശ്നം. എന്തായി? ഓനാണ് അത് പറഞ്ഞേ. ഒന്നും മിണ്ടാതെ നടക്കുകയാണെങ്കിൽ, ഒക്കെ സഹിച്ചിങ്ങ് നടക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇതാണ് ഇവനെ പോലുള്ള ചില ഹൈന്ദവത്തെ അങ്ങോട്ട് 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 സംഭവമാക്കാൻ, ഉം എല്ലാ ഹൈന്ദവ വിശ്വാസികളും ഒരുമിപ്പിക്കാൻ നടക്കുന്ന എന്റെ പൊന്നു സുഹൃത്തെ, നിന്നോട് ഞാൻ പറയാണ്, നീ ഇങ്ങനെ എന്തായാലും എന്തായാലും ഈ ഒരു ചെങ്ങാതി വിവാഹം കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, ചെറുപ്പക്കാരനാണ്. ഇവനോട് എനിക്ക് പറയാ, കാളി മീഡിയക്കാരൻ എനിക്ക് പറയാനുള്ളത്, നീ എന്തായാലും ഹിന്ദുക്കളെ മുഴുവൻ ഒരുമിപ്പിക്കാൻ നടക്കല്ലേ, ഇവിടെ ജാതീയത ഒട്ടുമില്ല എന്നല്ല നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരി, സമ്മതിക്കുന്നു. നിന്റെ വിവാഹം നടക്കാൻ പോകുന്ന സമയത്ത് നീ ഈ പറയുന്ന ഏതെങ്കിലും ബ്രാഹ്മണ വീട്ടിൽ പോയിട്ട് ഒന്ന് പെണ്ണ് ചോദിക്കും.
ജാതിയില്ല എന്നല്ല താൻ വിശ്വസിക്കുന്നേ, താനൊന്ന് പെണ്ണ് ചോദിക്കുന്നേ മനഃപൂർവം. കാരണം ജാതിയില്ലെങ്കിൽ നമുക്ക് എവിടെ ഒന്നും പെണ്ണ് കിട്ടില്ലേ? കിട്ടില്ലേ? കിട്ടും. കിട്ടണ്ടേ? കിട്ടണം. അപ്പൊ താനൊന്ന് പോയിട്ടൊന്ന് പെണ്ണ് ചോദിക്കും, എന്നിട്ട് പറ, എന്നിട്ടൊരു വീഡിയോ ചെയ്യ് സുഹൃത്തെ. അപ്പൊ തനിക്ക് ഇടതുപക്ഷത്തിനോടൊപ്പൊക്കെ ചേർന്ന് നിൽക്കാനൊക്കെ തോന്നും.
വിവേചനം മുതലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന പള്ളിപ്പാതിരിമാരൊക്കെ റെഡിയായിട്ടിരിക്കുന്നത്. അപ്പൊ മനസ്സ് നമ്മൾക്കിടയിലെ ഇതുപോലത്തെ വേടന്മാരെ നമുക്ക് വേണ്ടി യൂസ് ചെയ്യുക, അവരെ നമ്മുടെ എന്താ പറയുക സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി യൂസ് ചെയ്യുക, അല്ലാതെ നമ്മുടെ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്. അതിനിവിടുത്തെ ആളുകൾ അവനുമായിട്ട് സംസാരിക്കണം. ഇതിന്റെ മെയിൻ ഈ പറയുന്ന ഹൈന്ദവ മതത്തിന്റെ എല്ലാ വിഭാഗത്തിലെ ആളുകളും പോയിട്ട് അവിടുത്തെ നേതാക്കന്മാർ പോയിട്ട് വേടനുമായി സംസാരിച്ച് വേടന്റെ കൂർത്ത വാക്കുകൾ അത് നമ്മുടെ ഹൈന്ദവ സമൂഹത്തെ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകളാക്കി മാറ്റണം.
ആ അപ്പോൾ വിവാഹം ഉണ്ടെന്ന് അവനക്ക് ഓക്കെയാണ്, നല്ല സെറ്റപ്പ്. ഏ ഇവിടെയുള്ള സോക്കോൾഡ് ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിക്കാൻ നടക്കുന്ന നേതാക്കന്മാര് മുഴുവൻ ഇറങ്ങിയിട്ടിപ്പോ വേടനെതിരെ കേസ് കൊടുത്തിട്ട് വേടൻ ഒരു തീവ്രവാദമാക്കി മാറ്റിയിട്ട് എങ്ങനെ ജയിലിലടക്കാൻ നോക്കുകയാണ്. എന്റെ പൊന്നുണ്ണി, നീ അടക്കം ആരാധിക്കുന്ന ഈ ശശികല ടീച്ചർ അടക്കമുള്ള മധു അടക്കമുള്ള ആളുകള് എങ്ങനെയെങ്കിലും വേടനെതിരെ കേസ് കൊടുത്ത് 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 ഓൻ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കാനുള്ള എല്ലാ ശ്രമം നടത്തുകൊണ്ടിരിക്കുന്നത്. നീ തന്നെ പറഞ്ഞതല്ലേ, ഏതമ്പാ വേണ്ടത് വേട എന്ന് ചോദിച്ച ആളല്ലേ നീ. ബെസ്റ്റ്
ഇപ്പോ ഈ പറയുന്ന വേടന്റെ വാക്കുകളിൽ ഒരർത്ഥവുമില്ല എന്നാണ് എന്റെ ഒരു ഇത്. കാരണം അടിമത്തം അടിമത്തം എന്നാണ് പറയുന്നത്.
വിവരം എന്ന് പറഞ്ഞൊരു ലെവലേശിൽ ഒരർത്ഥമില്ല അത്ര പാട്ടിന്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് അടിമത്തമുള്ളത്? ഇന്ന് എല്ലാ ഹൈന്ദവരും ഒന്നാണ്, എല്ലാവരും സനാതനത്തിൽ വിശ്വസിക്കുന്നവരാണ്, നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് എന്നെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ താങ്കൾ കൂടി ഞങ്ങളുടെയൊക്കെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ, ഞങ്ങളുടെയൊക്കെ പക്ഷത്തോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളം വലിയ വിപ്ലവം നേരിടും.
ക്ഷണാണ്.
ഞാനൊക്കെ ആ റൂട്ടിൽ എന്നോ പോയി തുടങ്ങി. എനിക്ക് ജാതീയപരമായിട്ട് ഒരു ആക്ഷേപവും അധിക്ഷേപവും ഇതുവരെ കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും ഞാൻ എല്ലാവരെയും മനസ്സിലാക്കുന്ന ഒരാളാണ്.
എന്റെ ജാതീയമായിട്ട് ഒരു അധിക്ഷേപവും കിട്ടാത്ത എന്റെ പൊന്നു സുഹൃത്തെ, ഞാനും അങ്ങനെ ആ സംഗതി ചിന്തിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, എന്തായാലും നിങ്ങൾ പോകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉയർന്ന ജാതി എന്ന് നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അവർ വീട്ടിൽ പോയിട്ട് പെണ്ണ് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണം കേട്ടോ. പെണ്ണ് ചോദിക്കാൻ പോകണമെന്നടക്കം കഴിയുമെങ്കിൽ ഒരല്പം നട്ടലുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോ ചെയ്യണം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ജനിച്ച ആൺകുഞ്ഞോ പെൺകുഞ്ഞാവട്ടെ, അവരെ ഇതേപോലെ ഒരു ഉയർന്ന ജാതി എന്ന് പറയപ്പെടുന്ന സ്ഥലത്തുനിന്ന് വിവാഹം കഴിപ്പിക്കാനുള്ള ശ്രമം കൂടി നടത്തണം. അതുകൂടി നിങ്ങൾക്കൊന്ന് വീഡിയോ ഇടാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്നിട്ടാവാം നമുക്ക് വേടനെ ആർ എസ് എസിലേക്ക് ക്ഷണിക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.